നമസ്കാരം. മൈത്രേയനും കനി കുസൃതിയും എന്നും സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചാ വിഷയമാകുന്ന രണ്ട് വ്യക്തികളാണ് ഈ അച്ഛനും മകളും. സാധാരണ ഒരച്ഛനും മകളും ചിന്തിക്കുന്നതിനേക്കാൾ വ്യത്യസ്തമായുള്ള രീതിയിൽ ചിന്തിക്കുന്നു, അത്തരത്തിൽ ജീവിക്കുന്നു. അങ്ങനെയെല്ലാമാണ് ഈ അച്ഛനെയും മകളെയും കുറിച്ച് പലരും പറയുന്നത്, അഭിപ്രായം രേഖപ്പെടുത്തുന്നത്, ചർച്ച ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ ഒരൊറ്റ തണ്ണിമത്തൻ ബാഗിന്റെ പേരിലാണ് കനിയെ വാനോളം ഉയർത്തിക്കൊണ്ട് കേരളത്തിലെ പ്രബുദ്ധ മലയാളികളായ ചില ഇസ്ലാമിക ഇടങ്ങളിൽ ചർച്ചാ വിഷയമാക്കിക്കൊണ്ടിരിക്കുന്നത്. കനി കാൻ വേദിയിൽ തന്റെ കോസ്റ്റ്യൂമിന്റെ ഭാഗമായി കൊണ്ടുപോയിരുന്ന ഒരു തണ്ണിമത്തൻ ബാഗിന്റെ പേരിലാണ് അത്. പലസ്തീൻ ജനതയ്ക്ക് കനി ഐക്യദാർഢ്യവുമായി എത്തിയെന്ന രീതിയിലാണ് ഈ ചർച്ച. ഇതോടെ വിഷയം വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ചർച്ചയാകുകയാണ്. ഇവിടെ അവർ എങ്ങനെ എത്തിയെന്ന് പോലും ആലോചിക്കാതെ ഒരു തണ്ണിമത്തൻ ബാഗിന്റെ പേരിൽ മാത്രമാണ് ചർച്ചാ വിഷയം. ഈ ഒരു സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട രണ്ട് ഫേസ്ബുക്ക് കുറിപ്പുകൾ കാണാനിടയായി. ആ രണ്ട് ഫേസ്ബുക്ക് കുറിപ്പുകൾ എന്താണ് ഇവിടെ നടന്നിരിക്കുന്ന യാഥാർത്ഥ്യം എന്നത് വ്യക്തമാക്കുന്നതാണ്. അതിൽ ഒന്നാമത്തെ കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെ: അതായത് ഒരൊറ്റ വാട്ടർമെലൻ ബാഗ് കൊണ്ട് ഇന്നേക്ക് ഒരൊറ്റ ദിവസത്തേക്ക് മാത്രം കനി കുസൃതി ഇവിടെ ആഘോഷിക്കപ്പെടുന്നു. ആ ബാഗ് മാത്രം ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നു. എന്നാൽ കനി കാൻ ഫെസ്റ്റിവലിൽ എങ്ങനെ എത്തിയെന്നത് ആരും ചർച്ച ചെയ്തില്ല. അതിന് കാരണമായ ചിത്രം, സംവിധായിക ഇതൊന്നും ആരും സംസാരിക്കുന്നതേയില്ല. മലയാളി പ്രബുദ്ധർ ആകെ കണ്ടത് ആ തണ്ണിമത്തൻ ബാഗ് മാത്രമാണ്. മുപ്പത് വർഷങ്ങൾക്കു ശേഷം കാൻ ചലച്ചിത്ര മേളയിലെ മത്സര വിഭാഗത്തിൽ പ്രദർശിപ്പിച്ച ഇന്ത്യൻ സിനിമയാണ് All We Imagine as Light എന്നത്. മലയാളികളായ കനിയും ദിവ്യപ്രഭയും അസീസ് നെടുമങ്ങാടും ഒക്കെ അഭിനയിച്ച ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത സ്വം ആണ് ഇതിനു മുന്നേ ഇന്ത്യയിൽ നിന്ന് കാൻ ഫെസ്റ്റിവലിൽ മത്സര വിഭാഗത്തിൽ യോഗ്യത നേടിയ ചിത്രം. അതായത് മലയാളികളായ ഷാജി എൻ കരുണിന് ശേഷം മത്സര വിഭാഗത്തിലെ ഒരു ചിത്രത്തിന്റെ ഭാഗമായി കാനിൽ തിളക്കത്തോടെ നിൽക്കുന്ന രണ്ട് മലയാളി പെൺകുട്ടികൾ, കനിയും ദിവ്യപ്രഭയും. ഗ്രാൻഡ് ലൂമിയർ തിയേറ്ററിലായിരുന്നു ഓൾ ഇമാജിൻ ആൻഡ് ലൈറ്റിന്റെ പ്രീമിയർ സംഘടിപ്പിച്ചത്. സിനിമ പൂർത്തിയായ ശേഷം കാണികൾക്ക് എട്ട് മിനിറ്റോളം എഴുന്നേറ്റ് നിന്ന് കൈയടിക്കേണ്ടി വന്നു. സ്റ്റാൻഡിംഗ് ഓവിയേഷൻ. നിറകണ്ണുകളോടെയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഈ അംഗീകാരത്തെ നെഞ്ചിലേറ്റിയത്. അതൊന്നും ഇവിടെ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നില്ല. എന്നാൽ കൃത്യമായി ആ തണ്ണീർമത്തൻ ബാഗ് ചർച്ചയാകുന്നു. കനി കുസൃതി എന്ന നടി ഇതിന് മുമ്പ് ഇവിടെ പ്രതികരിച്ചത് ഇസ്ലാമിക് ഇട ഇടങ്ങളിൽ ആഘോഷിക്കപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. അവരുടെ അഭിനയത്തിന് സ്റ്റേറ്റ് അവാർഡ് നേടുമ്പോൾ അവർ ഇതേപോലെ വാഴ്ത്തപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. കാരണം അവർ അഭിനയിച്ച സിനിമ ബിരിയാണി ആയതിനാൽ. എന്താണ് ബിരിയാണി എന്ന സിനിമ? ആ സിനിമയുടെ വേവിലും പൊന്തുന്ന ആവിയിലും ഉയരുന്ന ഗന്ധത്തിലും ഒക്കെയുള്ളത് മതത്തിന്റെ ചുമരിനുള്ളിൽ വെന്തു നീറുന്ന സ്ത്രീ ജീവിതമായിരുന്നു. നമുക്ക് ചുറ്റിലുമുള്ള യാഥാർത്ഥ്യങ്ങളെ കലയുടെ അടുപ്പിലിട്ട് പാകപ്പെടുത്തിയതാണ് സജിൻ ബാബുവിന്റെ ബിരിയാണി. സംസ്ഥാന അവാർഡും നിരവധി പുരസ്കാരങ്ങളും നേടിയ ചിത്രം. ഒരു സംവിധായകന്റെ ഏറ്റവും ധീരമായ ചുവടുവെപ്പ്. എന്നിട്ടും സജിൻ ബാബുവിനെ കുറിച്ചും ബിരിയാണിയെക്കുറിച്ചും എത്ര ബുദ്ധിജീവികൾ എഴുതി? ആരുമില്ല. ജിയോ ബേബിയുടെ അടുക്കള സിങ്കിൽ ആർത്തിരമ്പിയ എഴുത്തുജീവികൾ ഒന്നും ബിരിയാണി ചെമ്പിൽ എത്തി നോക്കിയിട്ടില്ല.
കാരണം ഈ സിനിമയിലെ നായികയുടെ പേര് ഖദീജ എന്നാണ്. അവളുടെ ഭർത്താവ് അടിയുറച്ച ഇസ്ലാം മത വിശ്വാസിയാണ്. സിനിമയിലെ ഖദീജയുടെ സഹോദരൻ I C സിയിൽ ആകൃഷ്ടനായി സിറിയയിൽ പോയി മരണപ്പെട്ട സൈനുവാണ്. കഥ നടക്കുന്നത് ഒരു നോമ്പ് കാലത്താണ്. നായിക അടിവയറിൽ ചവിട്ടി പോലീസുകാർ അലസിപ്പിച്ച തന്റെ ഗർഭസ്ഥ ശിശുവിനെ ബിരിയാണി ചെമ്പിലിട്ട് വേവിച്ച് ഇഫ്താർ വിരുന്ന് ഒരുക്കുന്നുണ്ട്. ബിരിയാണി കഴിച്ചു തരുന്ന കാഴ്ചകൾ അസുഖകരമാണ്, അങ്ങേയറ്റം പ്രകോപനപരമാണ്, ഒപ്പം ആഴത്തിൽ മുറിപ്പെടുത്തുന്നതുമാണ്. ഒരു ഘട്ടത്തിൽ അത് വന്യവും ക്രൂരവുമായി മാറുന്നുണ്ട്. ബിരിയാണിയുടെ ചേരുവകൾ എല്ലാമുണ്ട്. സ്ത്രീയുണ്ട്, സ്ത്രീ വിരുദ്ധതകളുണ്ട്, മതമുണ്ട്, അധികാരമുണ്ട്, സമൂഹമുണ്ട്. ചുരുക്കത്തിൽ നമ്മുടെ വർത്തമാനത്തിന്റെ തിളയ്ക്കുന്ന പ്രശ്നങ്ങളെല്ലാം ബിരിയാണിയിൽ ഉണ്ടായിരുന്നു. സമൂഹത്തിലെ വിലക്കുകളെ മതപരമായും പുരുഷാധിപത്യ സ്വഭാവമുള്ളതുമായ എല്ലാത്തിനെയും തകർത്ത് മുന്നേറുന്ന സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ തീവ്രമായ ആഗ്രഹം ഖദീജയിൽ കണ്ടിട്ടും അതിനെ നൂറുക്ക് നൂറ് അനുഭവവേദ്യമായി കനി എന്ന നടി പകർന്നാടിയിട്ടും കിട്ടാതെ പോയ അഭിനന്ദനമൊക്കെയും ആ തണ്ണീർമത്തൻ ബാഗ് പിടിച്ച കനിക്ക് കിട്ടുന്നുണ്ട് ഇപ്പോൾ. നല്ല കാര്യം. കാൻ ഫെസ്റ്റിവലിൽ തണ്ണീർമത്തൻ ബാഗ് പിടിച്ച കനിയിൽ കാണുന്ന നിലപാട് അതേ അളവിൽ തന്നെ ബിരിയാണി പോലെ ഒരു സിനിമയിൽ ഖദീജയായിട്ട് അഭിനയിക്കാൻ ആ നടി കാണിച്ചിട്ടുണ്ട്. കൈയടിക്കുമ്പോൾ രണ്ടിനും കൂടി ചേർത്ത് അടിക്കണമല്ലോ. എന്റെ കയ്യടി കാൻ ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ച ഒരു മത്സരത്തിന്റെ ബാഗുമായി റെഡ് കാർപ്പറ്റിൽ തല ഉയർത്തി നിൽക്കുവാൻ നമ്മുടെ മലയാളി പെൺകുട്ടികൾക്ക് കഴിഞ്ഞല്ലോ എന്നതിലാണ്. ഇങ്ങനെയായിരുന്നു ആദ്യത്തെ കുറിപ്പ്. ഇനി രണ്ടാമത്തെ കുറിപ്പ് പറയുന്നത് ഇങ്ങനെ, അത് പങ്കുവച്ചിരിക്കുന്നത് സന്ദീപ് ദാസ് എന്ന വ്യക്തിയാണ്. ആ കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: നീ വെറും ഒരു പെണ്ണാണ്. ഈ ഡയലോഗ് ഉൾപ്പെടുത്തിയിട്ടുള്ള എത്ര സിനിമകൾ കേരളക്കരയിൽ ജന്മം കൊണ്ടിട്ടുണ്ടാകും? അതിന്റെ എണ്ണം നിർണ്ണയിക്കാൻ ആർക്കും സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഒരു കാലത്ത് മലയാള സിനിമ അത്രമേൽ പുരുഷ കേന്ദ്രീകൃതമായിരുന്നു. ഇപ്പോൾ മലയാള സിനിമയിലെ ഒരു അഭിനേത്രി കാൻ ഫിലിം ഫെസ്റ്റിവലിന്റെ വേദിയിൽ വെച്ച് ഏറ്റവും ശക്തമായ രാഷ്ട്രീയം പറഞ്ഞിരിക്കുന്നു. തണ്ണീർമത്തൻ ബാഗുമായി റെഡ് കാർപ്പറ്റിലെത്തിയ കനി കുസൃതി പാലസ്തീനോടുള്ള തന്റെ ഐക്യദാർഢ്യം പ്രകടമാക്കിയിരിക്കുന്നു. ഇത് വിപ്ലവം തന്നെയല്ലേ? ബോളിവുഡിലെ നിരവധി താരങ്ങൾ കാൻ ഫെസ്റ്റിവലിൽ പങ്കെടുത്തിട്ടുണ്ട്. അവർ ആരെങ്കിലും രാഷ്ട്രീയം പറഞ്ഞതായി നമ്മൾ കണ്ടിട്ടുണ്ടോ? അവരുടെ വസ്ത്രധാരണം മാത്രമാണ് വാർത്തകളിൽ നിറയാറുള്ളത്. മലയാള സിനിമയിൽ നിരവധി സൂപ്പർ താരങ്ങളുണ്ടല്ലോ. ഒരുപാട് പ്രാദേശിക ഫിലിം അവാർഡ് ചടങ്ങുകളിൽ അവർ പങ്കുചേരാറുമുണ്ട്. അവരിൽ എത്ര പേർ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകൾ നടത്തിയിട്ടുണ്ട്? ഇവിടെയാണ് നാം കനി കുസൃതിയുടെ മഹത്വം തിരിച്ചറിയേണ്ടത്. ഒരു ഗ്ലോബൽ സ്റ്റേറ്റിൽ വെച്ച് അവർ രാഷ്ട്രീയം പറഞ്ഞു, അടിച്ചമർത്തപ്പെടുന്നവരുടെ വേദനകളെ ചേർത്ത് പിടിച്ചു. മികച്ച നടയ്ക്കുള്ള സംസ്ഥാന അവാർഡ് കനിക്ക് ലഭിച്ച ദിവസം ഓർക്കുന്നില്ലേ? ആ പുരസ്കാരം മലയാള സിനിമയിലെ ആദ്യ നായികയായിരുന്ന പി കെ റോസിക്കാണ് കനി സമർപ്പിച്ചത്. ജാതിഭ്രാന്തിന്റെ തിക്തഫലങ്ങൾ അനുഭവിച്ച റോസിയെ മനസ്സിൽ സൂക്ഷിക്കുന്ന കനി പലസ്തീന്റെ രാഷ്ട്രീയം സംസാരിച്ചത് സ്വാഭാവികമാണ്. കനി അഭിനയിച്ച All We Imagine as a Light എന്ന ചലച്ചിത്രത്തിനാണ് കാൻ ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ചത്. മുപ്പത് വർഷങ്ങളുള്ള നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ സിനിമ കാനിന്റെ അരങ്ങിൽ മത്സരിച്ചത്. ആ സിനിമ സംവിധാനം ചെയ്തതും ഒരു പെണ്ണാണ്, പായൽ കപാഡിയ. നീ വെറും പെണ്ണാണ് എന്ന പൊള്ളയായ വാചകം ഉച്ചരിക്കാനുള്ള ധൈര്യം ആർക്കെങ്കിലും ഇനി ഉണ്ടാകുമോ? ഈ രണ്ട് കുറിപ്പിൽ നിന്നും എന്താണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ എന്നതെല്ലാം വ്യക്തം. ഇനി ആർക്കൊപ്പം നിൽക്കണമെന്നത് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം.